കെട്ടിപ്പിടിക്കാനൊക്കെ ഓക്കെയാണോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. പുതിയ ആൽബത്തിന്റെ വിശേഷങ്ങളുമായി രേണുസുധിയും പ്രതീഷും. രേണുസുധി, പ്രതീഷ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പുറത്തുവന്ന കരിമിഴി കണ്ണാലെ എന്ന ആൽബം യൂട്യൂബ് വൻ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായി പതിമൂന്ന് ലക്ഷത്തിലധികം പേരാണ് ആൽബം കണ്ടിരിക്കുന്നത്. ആൽബത്തിനായി കല്യാണ വേഷത്തിൽ അണിഞ്ഞു നിൽക്കുന്ന രേണു സുധിയുടെ ചിത്രങ്ങൾ നേരത്തെ തന്നെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പോഴിതാ ഈ ആൽബത്തിന്റെ വിശേഷങ്ങളുമായി രേണുവും പ്രതീഷും പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. തങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾക്കും ഇരുവരും മറുപടി പറയുന്നുണ്ട്. നേരത്തെയും നിരവധി ആൽബങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. രേണു സുധിയോടൊപ്പമാണ് അഭിനയിക്കുന്നത്. എന്തൊക്കെ നേരിടേണ്ടി വരുമെന്ന് ഡയറക്ടർ പറയുന്നത് അമ്മയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴും അമ്മ പറയുന്നത് ഓക്കെ പറയടാ എന്നാണ്. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് കൂടെ കേട്ടിട്ട് അവർ ഒരു നിലപാടെടുക്കുകയുള്ളൂ. നീ പോകുന്നത് അഭിനയിക്കാനാണ്, അതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്ന് അമ്മ പറഞ്ഞെന്നും പ്രതീഷ് കൂട്ടിച്ചേർത്തു. അതേസമയം തന്നോടൊപ്പം ആരഭിനയിച്ചാലും അവർ ആക്രമിക്കപ്പെടുമെന്നാണ് രേണു സുധി പറയുന്നത്. ദാസേട്ടൻ കോഴിക്കോട് വരെ കുറച്ചു കാലത്തേക്ക് നല്ല ഇരയായിരുന്നു. ആ മുൾക്കിരീടം ഇപ്പോൾ ഇവന്റെ തലയിൽ. ഏത് സീൻ എടുക്കുമ്പോഴും പ്രതീഷ് ഓക്കെയാണോ എന്ന് അവനോടും സംവിധായകനോടും ചോദിക്കും. കെട്ടിപ്പിടിക്കാനൊക്കെ അവനും അവന്റെ ഫാമിലിയും ഓക്കെയാണെന്ന് ഞാൻ അന്വേഷിക്കുമെന്നും രേണു സുധി പറയുന്നു. നമുക്ക് അതേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ നടനുണ്ടെന്നും അയാൾക്ക് ഫാമിലി ഉണ്ടെന്നും അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് രേണു സുധിയോടൊപ്പം അഭിനയിക്കാൻ കുടുംബത്തിന് ഓക്കെയാണോ എന്നാണ്. അതായത് നാളെ ഒരു കല്ലുകടി ഉണ്ടാകാൻ പാടില്ല. ഇവിടെ പ്രതീഷും അവന്റെ ഫാമിലിയും എന്റെ കൂടെ അഭിനയിക്കാൻ ഓക്കെയായിരുന്നു. പ്രതീഷിനേക്കാൾ അവന്റെ ഫാമിലിയാണ് എന്നെ വിളിക്കുന്നത്. ആ കുട്ടി വെറും പാവമാണ്. ആ ആൽബം വിജയിച്ചതിലും വളരെ സന്തോഷം. കുറ്റവും കുറവുമൊക്കെ ഒരുപാട് പേർ പറയുമെങ്കിലും ആ ആൽബത്തിൽ അഭിനയിക്കാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവന്റെ അഭിനയം എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം അഞ്ചെട്ട് പ്രാവശ്യം ഞാൻ ആൽബം കാണുന്നത് ഇവന്റെ അഭിനയം കാണാനായിട്ടാണ്. ഏഴ് ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ വൺ മില്യൺ അടിച്ചു. അതിന്റെ പിറ്റേ ദിവസം ഞാൻ അഭിനയിച്ച മറ്റൊരു ആൽബം ഇറങ്ങിയെങ്കിലും അതത്ര വിജയകരമായില്ല. സംവിധായകൻ മഹിയേട്ടനും ഞാനും തമ്മിൽ നേരത്തെയുള്ള ബന്ധമാണ്. അദ്ദേഹം നല്ല കെയറിങ്ങും പിന്തുണയും നൽകുന്നു. അതുകൊണ്ടാണ് ആ തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്. അല്ലാതെ പ്രണയമോ മറ്റെന്തെങ്കിലും ഇതുവരെയും ഇല്ല. എനിക്ക് എന്റെ അനിയന്മാരുടെ കൂടെ വരെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും രേണു സുധി പറയുന്നു.